ഒരു പ്രണാളയെ കുറിച്ച് പറഞ്ഞല്ലോ, പ്രണാള കണ്ടെത്തി എന്നുള്ളത്. ഇപ്പൊ ഇവിടെ കാണുന്നത് ഒരു പ്രണാളയാണ്. ഇതിന്റെ മുഖം നിങ്ങൾക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ ഇതൊരു, എനിക്ക് ഇതിന്റെ ബാക്കി ഭാഗങ്ങളില്ലാത്തതുകൊണ്ട് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, പക്ഷെ അത് കീർത്തിമുഖോ ജയമുഖോ പ്രണാളയാണ്, കണ്ണും ഇതൊക്കെ വെച്ചിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് കാണുന്നത് സ്ട്രക്ചറൽ എലമെന്റ് ആണ്. ഒരു വെള്ളം പോകാൻ വേണ്ടി, അതിപ്പോ ചിലപ്പോ ഒരു അമ്പലത്തിലാണെങ്കിൽ അഭിഷേകം ചെയ്ത് അവിടുന്ന് വെള്ളം പോകാൻ വേണ്ടി ഇങ്ങനെ പോയി വായിക്കൂടെ വെള്ളം പോകുന്നതായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കിത് റൂഫിന്റെ സൈഡിൽ കാണാൻ പറ്റും. റൂഫിന്റെ സൈഡിൽ ഓഫ് നമ്മൾ മഴ വെള്ളം വരുമ്പോഴത്തേക്ക് അത് വായിക്കൂടെ പോകാമല്ലോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പല ആർക്കിയോളജിക്കൽ റിപ്പോർട്ട്സിലും ഇതിനെ ഗാർഗോയിൽ എന്ന പേര് വരുന്നത്. ഇപ്പൊ നമ്മൾ അമ്പല നമ്മൾ ഇവിടെ ഇതിനെ പ്രണാളം എന്ന് വിളിക്കുന്നു. യൂറോപ്യൻ കോണ്ടെക്സ്റ്റിൽ ഇതുപോലെ വെള്ളം പോകാൻ വേണ്ടി എന്താ പറയുന്നത്, ചാല്, ഒരു ഓ പോലത്തുള്ള കാര്യം. അപ്പൊ അതിനെ കുറച്ചും കൂടെ നമ്മൾ സ്റ്റൈലൈസ് ചെയ്ത് ഫാഷൻ നമ്മൾ ഫാഷൻ ചെയ്തെന്നാണ് പറയുന്നത്, സ്റ്റൈലൈസ് ചെയ്ത് ഇങ്ങനെ ഡെക്കറേറ്റീവ് എലമെന്റ്സ് എല്ലാം കൊടുത്ത് വെക്കുമ്പോഴാണ് നമ്മളതിന് ഇങ്ങനെ ഗാർഗോയിൽ എന്നുള്ളൊരു പേര്. കാരണം നമ്മളിപ്പം നോട്ടർഡാമെ പള്ളി കത്തിപ്പോയില്ലേ, ആ പള്ളിയിൽ നമുക്ക് ഗാർഗോയിൽസിനെ കാണാൻ പറ്റുമായിരുന്നു. അതായത് ബാറ്റിന്റെ ഷേപ്പിലുള്ള, മനുഷ്യന്റെ ഷേപ്പിലുള്ള, പെട്രോഗ്ലിഫിന്റെ ഷേപ്പിലുള്ള, ലയണിന്റെ ഷേപ്പിലുള്ള ഒക്കെ. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു വെള്ളം പോകാനുള്ള സ്ട്രക്ചറൽ എലമെന്റ് ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് കാണാം ഇത് ഒരു എത്ര നാരോ ആണ് എന്നുള്ളത്. ഇതിന്റെ നമ്മുടെ മറ്റേ ഇമേജ് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഇത്ര ഒരു നാരോ കാര്യമല്ല അവിടെ കാണുന്നത്. ആ സ്ട്രക്ചർ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു ബ്രോഡ് കാര്യമാണ് കാണുന്നത്. പ്രണാളാണെങ്കിൽ മൾട്ടിപ്പിൾ എലമെന്റ്സ് ഉണ്ട്. അതിനൊരു മുഖം ഒരു ഒരു റീജിയൺ ഉണ്ട്, ഈ വെള്ളം പോകുന്ന ഓവുണ്ട്. ഇനി അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും അത് കുറച്ചും കൂടെ സ്റ്റൈലൈസ്ഡ് ആയിട്ടൊരു പ്രണാളം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന്റെ ലാസ്റ്റ് പോർഷൻ ഇത് കണ്ടോ, അതിന്റെ ആ ലോവർ പാർട്ട് ഇങ്ങനെ താഴോട്ട് വെള്ളം വീഴാൻ ഉള്ള ഇതിപ്പം എനിക്കൊന്ന് വെള്ളം ഫ്ലോ അധികമുള്ള സ്ഥലത്താണ് ഇങ്ങനെ ഒരു എലോങ്ങേറ്റഡ് പ്രണാള കാണുന്നത്. താഴോട്ട് ഒരു ടേപ്പറിങ് ആയിട്ടുള്ളൊരു ലോവർ ഹാഫ് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ നാരോ ആയിട്ട് യൂഷ്വലി ഇടുന്നത് ഈ അഭിഷേകമൊക്കെ ചെയ്യുമ്പോഴാണ്. കാരണം വെള്ളം ഫോഴ്സിലാണല്ലോ ഒഴിക്കുന്നത് അഭിഷേകത്തിൽ. അപ്പോൾ ഇതൊന്ന് ഫ്ലോ ചെയ്ത് വരും. അതുമല്ല, വെള്ളം മാത്രമല്ലല്ലോ ഒഴിക്കുന്നത്, കുങ്കുമം ചേർത്ത വെള്ളം, മഞ്ഞൾ ചേർത്ത വെള്ളം, പാല്, ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഒഴിക്കുമ്പോൾ ഇത് സ്റ്റക്ക് ആകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ കൂടുതൽ അതിൻ്റെ വിട്ട് ഉള്ള പ്രണാളങ്ങൾ നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് മേ ബി വർഷിപ്പ് കോൺസ്റ്റൻ്റ് ആയിട്ട് നടക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ അത് അത് ക്ലീൻ ചെയ്തതിൻ്റെ സ്ട്രയേഷൻ മാർക്സ് നമുക്ക് കാണാൻ പറ്റും. അത് യൂസ്ഡ് ആയിട്ടുള്ളൊരു പ്രണാളമാണെങ്കിൽ നമുക്കിതിൻ്റെ ഒന്നും എവിഡൻസ് ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് പ്രണാള തന്നെയാണോ എന്ന് എസ് എ റിപ്പോർട്ടിൽ പോലും പറയുന്നില്ല. കാരണം അത് നമ്മൾ ആ റിപ്പോർട്ടിൽ നോക്കിയായിരുന്നു, ബി ആർ മണിയുടെ റിപ്പോർട്ടിൽ തന്നെ നോക്കിയാൽ ഡോട്ടഡ് ലൈൻസ് വെച്ചിട്ടാണ് ആ, ഇത് പറയുന്നത്. അതുപോലെ ഇതുപോലെ ഒരു മുഖം കിട്ടിയതായിട്ട് KK മുഹമ്മദാണ് പറയുന്നത് മകരപ്രണാളയാണ്. അതിന്റെ ഒരു ഫോട്ടോ പോലും എസ് ഐയുടെ റിപ്പോർട്ടിൽ നമുക്ക് ആ, കാണാൻ പറ്റില്ല. മകരപ്രണാളയുടെ ഒരു പ്രത്യേകത മുകളിലോട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു പ്രണാളയം കൂടിയാണ്, അതിനൊരു അപ്പർ പോർഷനും കൂടി. അങ്ങനെയാണെങ്കിൽ അത് എങ്ങനെ മകരപ്രണാളയമായിട്ട് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തു, അതിനുള്ള സ്ട്രക്ചറൽ എലമെന്റ് എന്താണ് ആ, എന്നും കൂടെ പറയാം. ഇതുപോലെ ഒരു കാര്യം കൂടെ, he also talks about amalka or amalga എന്ന് പറഞ്ഞു. ഈ കാണുന്ന സാധനമാണ് അമൽഗ. ഓക്കെ, ഇത് നമ്മൾ യൂഷ്വലി കാണുന്നത് പല സ്ഥലങ്ങളിലായിട്ട് ഇത് കാണും. ഒരു ഒരു പില്ലറിന്റെ മേളിലായിട്ട് ഇത് കാണും. ഈ പില്ലറിനെയും റൂഫിനെയും ബന്ധിപ്പിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു ഡെക്കറേറ്റീവ് എലമെന്റ് കൊടുക്കാറുണ്ട്. അമ്പലത്തിന്റെ മേളിൽ ആയിട്ട് നമ്മൾ കലശത്തിന്റെ തൊട്ട് താഴെയായിട്ട് ഇത് കാണും. ഇതൊരു സ്ട്രക്ചറൽ എലമെന്റ് ആണ്, ഡെക്കറേറ്റീവ് എലമെന്റ് ആണ്. പക്ഷെ ഇത് അമ്പലങ്ങളിൽ മാത്രമല്ല കാണുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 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 ആം ഹൗസിന്റെയോ ഒരു പാലസിന്റെയോ അല്ലെങ്കിൽ ഒരു ജൈന ടെമ്പിളിന്റെയോ ഒരു ബുദ്ധിസ്റ്റ് ടെമ്പിളിന്റെ ഒക്കെ അവർക്കൊക്കെ പില്ലേഴ്സ് ഉണ്ട്. ആ പില്ലറുടെ മുകളിലായിട്ട് അല്ലെങ്കിൽ പില്ലറുടെ ബേസിലായിട്ട് ഇത് കാണും. ഇതിന്റെ ഏറ്റവും ഫേമസ് എക്സാമ്പിൾ അമൽഗ, നമുക്ക് നിറ നിറയായിട്ട് അമൽഗ കാണാൻ പറ്റുന്നത് ആ, അജന്ത എലോറ കേവ്സിലാണ്, which is which a Buddhist caves.